പല ഭാഗത്തുനിന്നും സമസ്ത പ്രവർത്തകർക്കെതിരെയൊക്കെ പല ഭീഷണികളൊക്കെ ഉണ്ട്. പ്രതികാര നടപടികളുണ്ടാവും, തെരഞ്ഞെടുപ്പിൽ പിന്നെ പ്രശ്നം ഈ ലീഗിനെതിരെ തിരിഞ്ഞു എന്നൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്.
സമസ്ത
തങ്ങൾ ശ്രദ്ധിച്ചിരുന്നു?
ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. സമസ്ത പ്രവർത്തകർക്കെതിരെ ആരും ഒരു ഭീഷണിയും മുഴക്കില്ല. സമസ്ത പ്രവർത്തകരെ എതിരിൽ ഏതെങ്കിലും നിലക്കുള്ള അക്രമങ്ങളോ മറ്റൊന്നും ഉണ്ടാവില്ല. കാരണം സമസ്ത പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ, അവരെന്ത് ബുദ്ധിമുട്ടാക്കാൻ?
ഇപ്പൊ ഇതിൽ ഈ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സമസ്തയുടെ നേതാക്കൾ തന്നെ കുറച്ചുകൂടെ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം പറയുന്നതായിട്ട് തോന്നി. ഇപ്പോൾ ഉമർ ഫൈസി മുക്കമൊക്കെ ആണെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്നത് പോലെ പ്രത്യക്ഷത്തിൽ തന്നെ വന്നു. അത്തരമൊരു
അത് ഇതിപ്പോൾ അയാളോട് ചോദിക്കേണ്ടതാണ്. അയാളെന്ത് അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്കറിയില്ല.
അല്ല, കഴിഞ്ഞ ദിവസം MV ജയരാജനെ പോലുള്ള നേതാക്കള് ഉമർ ഫൈസി മുക്കവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു.
ഞാൻ അയാൾ പറഞ്ഞേ കേട്ടുള്ളൂ. ആ കൂടിക്കാഴ്ചപ്പോൾ ജയരാജൻ പലയിടത്തും കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞില്ലേ? കൂടിക്കാഴ്ച ഇപ്പോൾ കാണുമല്ലേറ്റൊക്കെ നമ്മളെല്ലാവരും വന്നാലും എല്ലാവരായിട്ടും കൂടിക്കാഴ്ച നടത്തി. അതായത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ മാതിരിക്ക് മനുഷ്യ സൗഹാർദ്ദം അതല്ലേ? അതിപ്പോൾ
അല്ല, ഈ സമസ്ത ലീഗ് ബന്ധത്തിൽ ഇങ്ങനെ ഒരു വിള്ളലുണ്ടാവുന്നുണ്ട്.
അത് തങ്ങൾ പറഞ്ഞല്ലോ,
അല്ല, അങ്ങനെ ഒരു പിള്ളേരൊന്നും ഉണ്ടായില്ല, എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ഈ
ആ
തങ്ങളിപ്പോ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ഈ മദ്രസകളിൽ നിന്നൊക്കെ പലരെയും ഒഴിവാക്കുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ.
അല്ല, അതൊക്കെ ആരോ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒഴിവാക്കലൊന്നും ഉണ്ടാവില്ല.
അല്ല, തങ്ങളിപ്പം പ്രസംഗിക്കുമ്പം.
അതെങ്ങനെ? ആ ഞാൻ പറഞ്ഞത് അതല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവാന്നാ പറഞ്ഞത്. ആ അല്ലാതെ ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞത്.
മതമേലധ്യക്ഷന്മാരെ പള്ളികളിൽ കയറ്റില്ല എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ച് എന്താ?
ആ അത് പിന്നെ ആരെ കയറ്റല്? മതപര അധ്യക്ഷന്മാരല്ലാതെ പിന്നെ മണ്ടന്മാരെ പള്ളി കയറ്റല്.
അല്ല, താങ്കൾ വിമർശകർക്കൊക്കെയുള്ള ഒരു മറുപടി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവോ?
എന്ത് നമ്മളും തെരഞ്ഞെടുപ്പ് ബന്ധമില്ലല്ലോ. അത് രാഷ്ട്രീയക്കാരല്ലേ, നമ്മൾ മതത്തിന്റെ ആൾക്കാരല്ലേ.